WhatsApp ഇപ്പോൾ ഇതുപോലെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ മനസ്സറിഞ്ഞ് ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ WhatsApp വേറെ ലെവലാണ്. അപ്പോൾ ഇതുപോലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, WhatsApp ഇപ്പം പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. WhatsApp ഇൻ്റെ ബീറ്റാ വെർഷനിലാണെങ്കിൽ ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ്. ചില ചാറ്റുകളൊക്കെ സ്വകാര്യമായി സൂക്ഷിക്കാൻ വേണ്ടി WhatsApp തന്നെ ചാറ്റ് ലോക്ക് കൊണ്ടുവന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആദ്യമൊക്കെ ചാറ്റ് ഏതെങ്കിലും ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുകളിലായിട്ട് ലോക്ക്ഡ് ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഷോ ചെയ്യുമായിരുന്നു. പിന്നീട് അത് WhatsApp നമ്മൾ എന്തെങ്കിലും ചാറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഹൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റി. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ചാറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലായിട്ട് അത് ഷോ ചെയ്യത്തില്ല എന്ന് സാരം. ഇപ്പോൾ കാര്യം ഇതല്ല, എട്ട് പത്ത് ചാറ്റ് ലോക്ക് ചെയ്തിരിക്കുന്ന ഒരാൾക്ക് നാലഞ്ച് ചാറ്റ് ലോക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ ഓരോരോ പേര് സെർച്ച് ചെയ്തിട്ട് അതൊന്നൊന്നായിട്ട് ക്ലിയർ ചെയ്യേണ്ടി വരും. പലരും ഇപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയല്ലാതെ നമുക്ക് എളുപ്പത്തിൽ വേറെ രീതിയിൽ ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി എനിക്ക് ഈ പേജ് ഒന്ന് ചാറ്റ് ലോക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കിത് എനേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പേജ് ലോക്കായിട്ടുണ്ട്. നമ്മൾ ചാറ്റ് ലോക്ക് ചെയ്തിരിക്കുന്ന പേജിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഇപ്പം നമ്മളിത് ചാറ്റ് ലോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് നമുക്കിവിടെ മുകളിലായിട്ട് ഷോ ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുക ഇവിടെ ഒരു പത്ത് പേജ് നിങ്ങൾ ചാറ്റ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ പത്ത് പേജ് നിങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും എടുക്കാതെ ക്ലിയർ ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെ ക്ലിയർ ചെയ്യണമെങ്കിൽ അതിനൊരു വഴിയുണ്ട്. അതാണ് ഇനിയും പറയാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ മുകളിലായിട്ട് ത്രീ ഡോട്ട് കാണാം. ആ ത്രീ ഡോട്ട് ടച്ച് ചെയ്തതിന് ശേഷം താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കും. ആ സെറ്റിങ്സ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും. ഈ പ്രൈവസിയിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. ഇപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ലോക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ചാറ്റ് ലോക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അൺലോക്ക് ആൻഡ് ക്ലിയർ ആളെന്ന്. അതായത് നമ്മളിവിടെ ടച്ച് ചെയ്തിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ലോക്ക് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ലോക്ക് അൺലോക്ക് ആവുകയും ചെയ്യും, അത് ക്ലിയർ ആവുകയും ചെയ്യും. അപ്പം നമുക്കിത് ക്ലിയർ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ക്ലിയർ ചെയ്യണമെന്നുള്ളത് രണ്ടാമത് നമുക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കതിൽ ടച്ച് ചെയ്തിട്ട് ഓക്കെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ ഫിംഗർ പ്രിന്റ് ചോദിക്കും. അപ്പം നമ്മൾ ഫിംഗർ പ്രിന്റ് ടച്ച് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ ചാറ്റ് ലോക്ക് ക്ലിയർ ചെയ്തപ്പോൾ അത് അൺലോക്ക് ആയിട്ട് ഇവിടെ നമുക്ക് ഷോ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഓപ്പൺ ആയ പേജിലെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു പേജായിരുന്നു ചാറ്റ് ലോക്ക് ചെയ്തിരുന്നത്. ഇതേ സമയം നമ്മൾ പത്ത് ചാറ്റ് ലോക്ക് ചെയ്തിരുന്നാൽ ആ പത്ത് ചാറ്റ് ലോക്ക് ഇതേമാതിരി ഒറ്റയടിക്ക് ക്ലിയർ ആയി പോകും. ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ ചാറ്റ് ക്ലിയർ ചെയ്യുന്നതും വളരെ സിമ്പിളായിട്ട് തന്നെ ചാറ്റ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് മുന്നായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ആരുടെയെങ്കിലും ഒന്ന് രണ്ട് പേരുടെ ചാറ്റ് ചെയ്യുന്നവരുടെ ഏറ്റവും മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏറ്റവും മുകളിലായിട്ട് ഷോ ചെയ്യും. ഈ ഒന്ന് രണ്ടെണ്ണം ഷോ ചെയ്യുന്നത് ഒഴികെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊരു മറയായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ മേളിൽ കാണിച്ചിരിക്കുന്ന മാതിരി തന്നെ നമ്മളൊരു മറയായിട്ട് ഇത് ആർച്ചീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ആർച്ചീവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര പേജ് ഇങ്ങനെ മറയായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം ഇവിടെ ഷോ ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ മൊബൈലിൽ തന്നെ നിങ്ങൾക്ക് WhatsApp ഇൻ്റെ വേറൊരു അക്കൗണ്ട് കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഐക്കോണാണ് ഈ ഷോ ചെയ്യുന്നത്.
ഇതേ ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് WhatsApp ഇൻ്റെ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണിച്ച രണ്ട് ഓപ്ഷനിൽ ഏതിൽ വേണമെങ്കിലും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യത്തിലോട്ട് കടക്കാം. അതിനായിട്ട് നിങ്ങൾ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ കാണുന്ന സെറ്റിംഗ്സ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ചാറ്റ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് ചാറ്റ് ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ക്ലിയർ ആൾ ചാറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് എല്ലാ ചാറ്റും ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ചാറ്റ് എല്ലാം ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ആൾ ചാറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. WhatsApp ഇൽ ഇപ്പം തുടങ്ങിയിട്ടുള്ള ചാനലുകൾ, അതിൽ പുതിയ അപ്ഡേറ്റുകൾ, ഒരുപാട് പുതിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലാവാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വീഡിയോ എന്തെങ്കിലും പ്രയോജനമാവുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇവിടെയായിട്ട് ഒരു ചാനലിൻ്റെ ലോഗോ കാണുന്നുണ്ട്. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.